ഈ ഗോപൻ സ്വാമിയുടെ കല്ലറിലേക്ക് തീർത്ഥാടകരുടെ ഒക്കെ ഒഴുക്ക് തുടങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. പല തീർത്ഥാടന ബുക്കിംഗ് കേന്ദ്രങ്ങളൊക്കെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് എന്ന സിനിമയ്ക്ക് ശേഷം ഇപ്പം മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷമാക്കുന്ന ഒന്നാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ അൺബോക്സിങ്. അതാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ മുഴുവൻ വരുന്നത്. അപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നവരൊന്നും പ്രതീക്ഷിച്ചതുപോലെ അതിനകത്ത് വേറൊന്നും ഉണ്ടായില്ല. എല്ലാവരും ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് ജിത്തു ജോസഫിന് തെളിഞ്ഞു വരുമെന്നൊക്കെയാണ് പറയുന്നത്. അതിൽ ഗോപൻ സ്വാമിയുണ്ട്. നോക്കൂ, രാവിലെ മാധ്യമങ്ങളുടെ ബൈറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നത് കുടുംബം പറഞ്ഞതുപോലെ തന്നെയാണ്. പത്മാസനത്തിലിരിക്കുന്ന ഗോപൻ സ്വാമി, കാവി വസ്ത്രം കൊണ്ട് മൂടി രുദ്രാക്ഷം അണിയിച്ച ഗോപൻ സ്വാമി, നിറയെ ഭസ്മവും കർപ്പൂരവും പൂജാദ്രവ്യങ്ങളും നിറച്ച് വാ തുറന്നിരിക്കുന്ന അവസ്ഥയിലാണ്.
പൂജാദ്രവ്യങ്ങൾ
വായുടെ കളർ മാറിയിട്ടുണ്ട് എന്നല്ലാണ്ട് ശകലം പോലും അഴുകിയിട്ടില്ല എന്നാണ് രാവിലത്തെ അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറുടെ ബൈറ്റ് കാണുമ്പോൾ ഇതിന്റെ ദൃക്സാക്ഷിയായിട്ടുള്ളവർ പറയുന്നത്. അരയ്ക്ക് താഴോട്ട് അഴുകി എന്നൊക്കെ പറഞ്ഞ് രാവിലെ മുതൽ മാധ്യമങ്ങൾ തകർക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചു മുമ്പ് ഒരു സ്വാമിയായിട്ട് സംസാരിച്ചപ്പോൾ, ഒരു ഗുരുജിയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് ഭസ്മത്താൽ മൂടപ്പെട്ട ശരീരമാണെങ്കിൽ അഴുകാൻ വഴിയില്ല, ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള ദിവസമല്ലേ ആയുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ കൗൺസിലറുടെ വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ പോലീസുകാർ എന്തായാലും കല്ലറയൊക്കെ തുറക്കുമ്പോൾ മൂക്കിലൊരു കർച്ചീഫ് കിട്ടും. ഇത് കണ്ടിട്ടാണ് രാവിലെ റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാറൊക്കെ രൂക്ഷഗന്ധമുണ്ട് എന്നൊക്കെ ചലക്കുന്നുണ്ടായിരുന്നു അവിടെ. എന്തായാലും തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി കൊണ്ടുപോയി കഴിഞ്ഞു. നോക്കൂ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഞാനങ്ങ് പ്രെഡിക്റ്റ് ചെയ്യാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇതൊരു നോർമൽ ഡെത്ത് ആണെങ്കിൽ കുടുംബത്തിന്റെ വാദമുഖങ്ങളെല്ലാം ശരിയായിരുന്നു എന്ന് തെളിയും. അതോടുകൂടി ഈ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറും. ഇത് പറയാനുള്ള കാരണം, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ഏറ്റവും ജനകീയനായിരുന്ന നേതാവുമായ പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞുഞ്ഞു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അദ്ദേഹത്തിന് ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വലിയ നേതാവെന്ന നിലയിൽ വലിയ യാത്രയയപ്പ് നൽകി കേരളം. അതിനുശേഷം പുതുപ്പള്ളി പള്ളിയിൽ അവിടുത്തെ ഒരു പ്രത്യേക സ്ഥലം പള്ളി സെമിത്തേരിക്കിൽ നിന്നും മാറി അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ സമാധിക്ക് സമാധിയല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അടക്കം ചെയ്യാൻ വേണ്ടി പള്ളി കമ്മിറ്റി ഒരു പ്രത്യേക സ്ഥലം ഒരുക്കിയിരുന്നു. അവിടെ നടന്ന ചടങ്ങുകളൊക്കെ കേരളം സസൂക്ഷ്മം വീക്ഷിച്ചതാണ്. പിന്നീട് നടക്കുന്ന ദിവസങ്ങളിലെല്ലാം അവിടേക്ക് ഒഴുകിയെത്തിയ ജനങ്ങളുണ്ട്. പിന്നീട് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞ വാർത്തകളൊക്കെ ഞാൻ കുറേ ദിവസത്തോടെ ക്യാമ്പ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്. രാത്രിയിൽ ആംബുലൻസിലൊക്കെ രോഗികളെയും കൊണ്ട് വരുന്നു. അത് അവസാനമായി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി രോഗികൾ വരുന്നു. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് ലോട്ടറി അടിച്ച ഒരു ചേച്ചിയെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. ആ വീഡിയോ ഞാൻ നവകേരള ന്യൂസിന് വേണ്ടി ചെയ്തതാണ്. അതിലാ ചേച്ചി പറഞ്ഞത് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ആ ലോട്ടറി. പുതുപ്പള്ളി പുണ്യാളനേക്കാൾ വലിയൊരു പ്രാധാന്യം പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞു പുണ്യാളനൊക്കെ കൊടുക്കുന്ന ആ പവർഫുൾ ആയിരുന്നു എന്ന് തെളിയിക്കുന്ന ഇത് വിശ്വാസമാണ് സീരിയസ്ലി.
അത്രത്തോളം പവർഫുൾ ആയിട്ടുണ്ട്. അതെ,
അതായത് ആ മനുഷ്യന്റെ ഇപ്പം എത്രയോ ദൂരെ നിന്നാണ് അവിടേക്ക് ആളുകൾ എത്തിയത്. ആ മനുഷ്യന്റെ എല്ലാ ദൈവങ്ങളും മനുഷ്യ ദൈവങ്ങളും ഒക്കെ ഉണ്ടായത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇന്നും ജനങ്ങൾ ഒഴുകുന്നുണ്ട് അവിടേക്ക്.
അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊരു പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ കാണാൻ കഴിഞ്ഞു എന്ന, അല്ലെങ്കിൽ ആ കല്ലറയിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു എന്ന ഒരാഗ്രഹം ലഭിക്കുന്നു. അതിനുശേഷം പോകുമ്പോൾ ആ പോസിറ്റീവ് വൈബ്രേഷനിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു വശം എന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിൽ അന്ന് നമ്മൾ കണ്ടതാണ് പുതുപ്പള്ളി പള്ളി പണ്ടേ തീർത്ഥാടന കേന്ദ്രമാണെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പുതുപ്പള്ളി പള്ളിയിലേക്ക് ആ വഴിയിലൂടെ മണർകാട് പള്ളിയിലേക്ക് തീർത്ഥാടനം പോകുന്നവരും ശബരിമലയിൽ പോകുന്നവരും ചക്കുളത്തുകാവിൽ പോകുന്നവരും ഒക്കെ പുതുപ്പള്ളി വഴി ഈ ടൂർ ഏജൻസികൾ ഈ വണ്ടി തിരിച്ചുവിടാൻ തുടങ്ങി എന്നുള്ളതാണ്. പുതുപ്പള്ളി പള്ളി ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞതുപോലെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇത് നോർമൽ ഡെത്ത് ആണെങ്കിൽ നോക്കൂ, ബോഡി അവിടെ ഇരിക്കുന്നത് പത്മാസനത്തിലാണ്, ഇരുത്തി ഇരിക്കുന്ന രീതിയിൽ തന്നെയാണ് ബോഡി ലഭിച്ചിരിക്കുന്നത്.
കല്ലറ
കുടുംബം പറഞ്ഞ അതേ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇനി തെളിയേണ്ടത് ഷുഗറിന്റെയും പ്രഷറിന്റെയും ഗുളിക കഴിച്ച് കഞ്ഞിയും കുടിച്ചിട്ട് സമാധിയാകാൻ പോയ ഗോപൻ സ്വാമി, അതാണ് കുടുംബത്തിന്റെ ബൈറ്റിൽ നമുക്ക് ദഹിക്കാതെ കിടക്കുന്ന ഒരു പോയിന്റ്.
പൂജാകർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതെ,
അവ സ്വാഭാവികമായും ഇത് നോർമൽ ഡെത്ത് ആണ്, പ്യുവർലി നോർമൽ ഡെത്ത് ആണ് എന്ന് പറഞ്ഞാൽ പിന്നീട് ഇദ്ദേഹത്തിന്റെ ശവശരീരം, മൃതശരീരം എങ്ങനെ അടക്കം ചെയ്യുമെന്നൊരു ചോദ്യം വരും. അവിടെയും ഒരു എതിർപ്പ് വരാൻ സാധ്യതയുണ്ട്. ഇത് അവിടെ അർത്ഥത്തിൽ സമാധിയാക്കാൻ പറ്റില്ല എന്നൊരു വിഭാഗം നാട്ടുകാർ ആരോപണം ഉന്നയിക്കും. പക്ഷെ അങ്ങനെ വേണമെന്ന് ഹൈന്ദവ സംഘടനകൾ എന്ന പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കും.
കുടുംബം ഇതിലേക്ക് കൂടുതൽ മ- മതങ്ങളെ വലിച്ചഴക്കുന്നുണ്ടല്ലോ ഇപ്പം തന്നെ.
അല്ല, അതാ ഞാൻ പറയാം, ഹൈന്ദവ സംഘടനകൾ എന്ന പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന കുറച്ചുപേർ പറയും ഇത് ആചാരലംഘനമാണെന്ന ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടും. ഇതിനൊക്കെ തടയാനുള്ള സംവിധാനം സർക്കാർ സംവിധാനത്തിൽ എടുക്കും. കാരണം സർക്കാരിനെയോ പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. സ്വാഭാവികമായി നിയമപരമായി അവർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളൂ. അവർ ഈ പോസ്റ്റ് ഈ ഈ മരണത്തിലൊരു കൃത്യമായ ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. അവരത് ചെയ്തു എന്ന് മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് ശ്വാസമുട്ടിയാണ് മരണകാരണമെങ്കിൽ ഈ കുടുംബം അകത്തു പോകും. അതല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറും.
അത്ഭുതമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്.
മഹാത്ഭുതമായിരിക്കും സംഭവിക്കാൻ പോവുക. അവിടേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുമെന്ന കാര്യത്തിൽ, അത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഇത് സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞാലും അങ്ങനെയൊന്നും അല്ല. നമുക്കറിയാം വിശ്വാസത്തിന്റെ പേരിൽ എന്തുമാത്രം ആളുകളാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മളെടുക്കുന്ന പല ഇന്റർവ്യൂകളിൽ നിന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. കൃത്യമായി അവിടെ യോഗീശ്വരനായി മാറും ഗോപൻ സ്വാമി എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവും വേണ്ട.
അതെ, പക്ഷേ വിശ്വാസത്തിനും അന്ധവിശ്വാസത്തിനും ഇടയ്ക്ക് ഇതൊരു കൊലപാതകമായി മാറാതിരിക്കട്ടെ.
അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് കാര്യം പ്രാർത്ഥിക്കാൻ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ ആ കുടുംബം ഉള്ളിൽ പോകും. പക്ഷെ ഇത് നോർമൽ ഡെത്താണെന്ന് അറിഞ്ഞാൽ പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും ഒക്കെ വലിയ ബാധ്യതയായി മാറും ഇത്. കാര്യം പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടി വരും. ഇതൊരു വലിയ എന്താണ് ഒന്നും ഒന്നും പറ്റാത്തൊരവസ്ഥ, ചെറിയൊരു വാർത്തയായി വന്ന് വലിയ വാർത്തയായി മാറിയ വാർത്തയാണ്. സംഭവം ഒരു വയോധികന്റെ മരണമാണ്. സത്യത്തിൽ
ഇത് കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ ഈ കുടുംബത്തിന് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്, ഈ വയോധികൻ ഇവിടെ എത്തി മരണപ്പെട്ടു എന്നിരിക്കട്ടെ, ഈ ഇവർ കുടുംബത്തിന്റെ എല്ലാ വാദമുഖങ്ങളെയും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമെന്നിരിക്കട്ടെ, കുടുംബത്തിന്റെ എല്ലാ വാദമുഖങ്ങളെയും നമ്മൾ അംഗീകരിച്ചു കൊടുത്തു എന്നിരിക്കട്ടെ, ആ നാട്ടിലെ ജനപ്രതിനിധിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ സ്റ്റേഷനിലെ പോലീസുകാരെയോ ഒന്ന് വിളിച്ച് ഏതെങ്കിലും ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി ഒന്ന് മരണം സ്ഥിരീകരിച്ചിട്ട് ഇവർ ഒരുപാട് പേരെ ഒന്നും കൂട്ടാതെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ അത് അവരുടെ അവരുടെ അച്ഛൻ്റെ ശരീരമാണ്, എന്ത് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ മരണം ഒന്ന് കൺഫേം ചെയ്യാനുള്ള ഒരു സംവിധാനം അത് ഇവരുടെ അജ്ഞതയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകാൻ ചെയ്യുന്നത്.